നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മഞ്ചേരി വീമ്പൂരിൽ വീടിന് തീപിടിച്ചു. കണ്ണംകുഴിയിൽ ഉണ്ണികൃഷ്ണന്റെ വീടിനാണ് തീപിടിച്ചത്.
മഞ്ചേരി വീമ്പൂരിൽ കണ്ണംകുഴിയിൽ ഉണ്ണികൃഷ്ണന്റെ കിടപ്പുമുറിയിലാണ് തീപിടുത്തമുണ്ടായത്. കിടപ്പുമുറിയിലെ ഫാൻ, ജനൽ, ഫർണിച്ചർ എന്നിവ കത്തിനശിച്ചു. ഇന്ന് രാവിലെ പതിനൊന്നേകാലോടെയായിരുന്നു സംഭവം. വീട്ടിലെ രണ്ട് മരുമക്കളുടെ സ്വർണ്ണാഭരണങ്ങൾ അലമാരയിൽ സൂക്ഷിച്ചിരുന്നു. ഈ അലമാരയാണ് കത്തിനശിച്ചത്. ആഭരണങ്ങൾ കാണാതായിട്ടുണ്ട്. മഞ്ചേരിയിൽ നിന്ന് അഗ്നിരക്ഷാ സേന എത്തിയാണ് തീയണച്ചത്. CHANNEL ten, Manjeri.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.